വൃദ്ധനായ നരച്ചവൻ്റെ മുമ്പിൽ എഴുന്നേൽക്കുകയും വൃദ്ധനെ ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം. ഞാൻ കർത്താവാകുന്നു. ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ തിരുവചനം. കർത്താവ് കൽപ്പിക്കുന്ന ശക്തമായൊരു കൽപ്പനയാണ് ഇവിടെ കാണുന്നത്. ഞാൻ കർത്താവാകുന്നു, ഞാൻ നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ ചെയ്തികളും ഞാൻ കാണുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ ചിന്തകളും ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തട്ടെ, വൃദ്ധനായ നരച്ചവൻ്റെ മുമ്പിൽ എഴുന്നേൽക്കണം. ഒരു തലമുറ മുമ്പ് വരെ കൃത്യതയോടെ പാലിക്കപ്പെട്ടിരുന്ന പാഠമാണിത്. എന്നാൽ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. എല്ലാവരെക്കുറിച്ചുമല്ലതാനും. ഒരു വൃദ്ധനായ മനുഷ്യനെ കണ്ടാൽ, തലനരച്ചവനെ കണ്ടാൽ അവൻ്റെ മുമ്പിൽ എഴുന്നേൽക്കുവാൻ